നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നടക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം Team India വിജയിച്ചു. രണ്ടാം മത്സരം നാളെ ഡൽഹിയിൽ നടക്കുകയാണ്. റൺ മഴ പ്രതീക്ഷിക്കണം. ഡൽഹി ഗ്രൗണ്ടിന്റെ പ്രത്യേകത, കോട്ട്ല ഗ്രൗണ്ടിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അവിടെ ബാറ്റിംഗ് പാരഡൈസ് ആണ്. പക്ഷേ ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ടീമിനെ കൊണ്ട് അങ്ങനെ റൺമഴ പെയ്യിക്കാൻ കഴിയുമോ എന്ന് അത് എന്നതൊരു വലിയ ചോദ്യമാണ്. അവരുടെ നായകൻ തന്നെ പറഞ്ഞു, നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് റൺസ് അടിക്കാനുള്ള ഒരു ടീമൊന്നും ഇപ്പോൾ ഞങ്ങൾക്കില്ല എന്ന്. അങ്ങനെ പറയുമ്പോൾ ആദ്യം ബംഗ്ലാദേശാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ റൺമഴയൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അതല്ല ടീം ഇന്ത്യക്കാണ് എങ്കിൽ ഇരുന്നൂറിന് മുകളിലുള്ളൊരു സ്കോർ പ്രതീക്ഷിക്കണം. അതാണ് പിച്ചിൻ്റെ സ്വഭാവം. നമ്മളെന്തായാലും വിശദമായിട്ട് ഈ ഒരു മത്സരത്തിൻ്റെ പ്രിവ്യൂവിലേക്ക് കടക്കുകയാണ്. ഒരു ഹൈ ഫ്ലൈയിങ് India, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആ ഒരു ടീമിൻ്റെ മുന്നിൽ ബംഗ്ലാദേശിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഗ്വാളിയോറിൽ രണ്ട് ഡെബ്യൂട്ടൻസ്, കുറേ ഫ്രഷ് ഫേസസ്, എന്നിട്ടും പന്ത്രണ്ട് ഓവറുകളിൽ നൂറ്റി ഇരുപത്തിയെട്ട് ചേസ് ചെയ്തു എന്നുള്ളിടത്തിൻ്റെ ടീമിൻ്റെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത്. സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും എവിടെയാണോ രാഹുൽ ദ്രാവിഡും Rohit Sharma യും നിർത്തിയത്, ടി ട്വൻ്റി വേൾഡ് കപ്പും കൊണ്ട് മടങ്ങിയ ആ ഒരു സംഗതി ഉണ്ടല്ലോ, അവിടെ നിന്ന് കാര്യങ്ങൾ അതുപോലെ ടേക്ക് ഓവർ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ആ ഒരു ഇന്നിങ്സ് പതിനഞ്ച് പതിനൊന്ന് പതിനാറ് അതൊഴികെ ബാക്കി എല്ലാവരും ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിക്ക് മുകളിലുള്ള ഒരു സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചു എന്നുള്ളിടത്ത് ടീം ഇന്ത്യയുടെ ഇൻറ്റൻഷൻ വളരെ വ്യക്തമാണ്. ഇനി ഏതൊക്കെ താരങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുക്കുമെന്നുള്ളൊരു ചോദ്യം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അതേസമയം ബംഗ്ലാദേശിന്റെ ഭാഗത്തെ കാര്യങ്ങൾ അങ്ങനെയല്ല. അവരുടെ ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ തന്നെ അഡ്മിറ്റ് ചെയ്തു, നൂറ്റി എൺപത് റൺസ് സ്കോർ ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ബുദ്ധിമുട്ടാണ് ബംഗ്ലാദേശി ടീമിന്. അത് അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത കാര്യമാണ്. അതിൻ്റെ ഒരു കാരണം അവരുടെ ഹോം പിച്ചിൽ നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് ഈ ഒരു റേഞ്ചിലാണ് സ്കോർ വരുന്നത്. അത് കളിച്ച് പരിചയിച്ച ടീമിന് ഇവിടെ നൂറ്റി എൺപതിന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഈ സീരീസിനെ എലൈവാക്കി നിർത്തണമെങ്കിൽ അതവർ ചെയ്തേ പറ്റൂ. കാരണം ഡൽഹിയിലെ പിച്ചിൻ്റെ സ്വഭാവം അറിയാമല്ലോ. അവിടെ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതൊക്കെ അടിച്ചാൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല, ടീമിൻ്റെ കാര്യം എടുക്കാനുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് ആ ഒരു പതിവ് രീതിയിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പക്ഷെ അതിനവർക്ക് സാധിക്കുമോ, അതിനുള്ള കോപ്പുണ്ടോ കെൽപ്പുണ്ടോ എന്നതാണ് ചോദ്യം. ഒരു പക്ഷേ ഷാക്കിബ് അൽ ഹസൻ ഇപ്പോൾ ടി ട്വന്റിയിൽ നിന്ന് നേരത്തെ തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ മുഹമ്മദുള്ള കൂടി വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. India സീരീസിന് ശേഷം അദ്ദേഹം ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കും, ഒ ഡി ഐയിൽ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഓൾറെഡി ഇത് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിനെ അറിയിച്ചു എന്ന് അദ്ദേഹം പറയുമ്പോൾ അവിടെ ഒരു മോട്ടിവേഷൻ, അതായത് തങ്ങളുടെ ഒരു സീനിയർ താരത്തിന് വേണ്ടി ഈ പരമ്പര വിജയിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരമ്പരയിൽ മാന്യമായൊരു പോരാട്ടം നടത്തിക്കൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കണം, അതിൽ നിന്നൊരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ബംഗ്ലാദേശി താരങ്ങൾ കളിക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ അറിയേണ്ട കാര്യം. ഏതായാലും നോക്കുക, ഇന്ത്യയുടെ ഭാഗത്ത് Suryakumar Yadav മിന്നും പ്രകടനം അദ്ദേഹം തുടരുന്നു. സഞ്ജു Samson ഇന്റെ കാര്യത്തിൽ മികച്ചൊരു സ്റ്റാർട്ട് കഴിഞ്ഞ കളി കിട്ടി, പക്ഷെ അത് അദ്ദേഹം ബിഗ് സ്കോറിലേക്ക് കൊണ്ടുപോകാമായിരുന്നു, അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എങ്കിൽ പോലും നല്ല സ്റ്റാർട്ട് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ പറയേണ്ട കാര്യം ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനമാണ്. ഓ, അദ്ദേഹം അടിച്ച ആ ഒരു സ്വാഗൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതൊരു വല്ലാത്ത കാഴ്ച തന്നെയായിരുന്നു. അദ്ദേഹവും തെളിയിക്കുകയാണ്. ഒരുപക്ഷെ Rohit ഇന് ശേഷം ഇന്ത്യയുടെ ടി ട്വന്റി I നായകനാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച ഹാർദിക്കിനെ അവിടെ നിന്ന് മാറ്റി സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കി. പക്ഷെ ടീമിലെ അവിഭാജ്യ ഘടകം തന്നെയാണ് താനെന്ന് അദ്ദേഹം വീണ്ടും തെളിയിക്കുന്ന ഒരു കാഴ്ച. പതിനാറ് പന്തുകളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് not out. അത് ഒരു സിമ്പിൾ കാര്യമല്ല. ബോൾ കൊണ്ടും അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം നടത്തി എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സോ ഹാർദിക് എന്തായാലും ഇന്ത്യൻ ടീമിനെ നട്ടെല്ലായി കൊണ്ട് നാളത്തെ കളിയിലും ഉണ്ടാകും എന്ന് തന്നെ കരുതണം. അതേസമയം ബംഗ്ലാദേശിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ ടീമിൽ, ഇന്ത്യയുടെ ഭാഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമോ, ഈ ചോദ്യമൊക്കെയുണ്ട്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ നേരത്തെ പ്രോബിൾ ലൈനപ്പിനെ കുറിച്ച് വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് വിശദമായി പോകേണ്ടതുണ്ടോ? ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇന്ത്യ ഇപ്പം രണ്ട് ഡെബ്യൂട്ടൻസിന് ആദ്യ കളി കളിപ്പിച്ചു, ശരിയാണ്. ഒരു പക്ഷെ വീണ്ടും കൂടുതൽ താരങ്ങൾക്ക് അവസരം കൊടുക്കാൻ തുനിഞ്ഞേക്കും. തിലക് വർമ്മ ഒരു പക്ഷെ നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം വരാനുള്ള സാധ്യത കാണുന്നു. മായങ്ക് യാദവിന് പകരം ഹർഷിത് റാണ കളിക്കാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ ഈ താരങ്ങളൊക്കെ ഇപ്പം ഹർഷിദും മായങ്ക് യാദവും ഒക്കെ ക്യാപ്റ്റൻ പ്ലേയേഴ്സായിട്ട് മാറുകയാണ്. അതേസമയം മറുഭാഗത്ത് ബംഗ്ലാദേശ് വലിയ മാറ്റങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത നമ്മളിപ്പോൾ കാണുന്നുമില്ല. പിച്ചിൻ്റെ ഒരു സ്വഭാവം നമ്മളൊന്ന് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ട്ലേരിയ ഒരു സ്റ്റേഡിയത്തിൽ അവസാനത്തെ പത്ത് ഇന്നിങ്സുകളിൽ എട്ടിലും ഇരുന്നൂറിന് ഇരുന്നൂറ് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒബ്വിയസ്ലി ടീം കൂടുതൽ റൺസ് സ്കോർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വെതർ വളരെ ക്ലിയർ ആയിരിക്കും, വളരെ ചെറിയ സാധ്യത ഡ്യൂവിനുണ്ട് എന്നുകൂടി റിപ്പോർട്ട് വരുന്നു. എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഹൈ സ്കോറിംഗ് ഗെയിം തന്നെയാണ് എന്ന് തന്നെ പറയണം. അപ്പോൾ രണ്ട് ടീമിന്റെയും പ്രോബിൾ ലൈനപ്പ് കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. Sanju Samson ഓപ്പണറായിട്ട് ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനം തുടരും. Then Abhishek Sharma അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകും. Then Suryakumar Yadav, Tilak Varma, Hardik Pandya, Riyan Parag, Rinku Singh, Washington Sundar, Harshit Rana, Arshdeep Singh, Varun Chakravarthy. Varun Chakravarthy കഴിഞ്ഞ കളിക്ക് ശേഷം പറഞ്ഞു കേട്ടില്ലേ, മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുനർജനിയാണ് എന്നുള്ളത്. അപ്പോൾ തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഒരു ശ്രമമുണ്ടാകും എന്ന് വേണം കരുതാൻ. മറുഭാഗത്ത് ബംഗ്ലാദേശിന്റെ നിരയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പർവേസ് ഹുസൈന് പർവേസ് ഹുസൈൻ എമോൻ ഓർ തൻസിദ് ഹസൻ. അവിടെ ഒരു മാറ്റത്തിനുള്ള സാധ്യത ചിലർ കാണുന്നുണ്ട്. Then Liton Das, Najmul Hossain Shanto, Towhid Hridoy, Mahmudullah, Jaker Ali, Mehidy Hasan Miraz, Rishad Hossain, Taskin Ahmed, Shoriful Islam, Mustafizur Rahman. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഒരു അപ്രോച്ചും കൊണ്ട് ഈ ഒരു ഗ്രൗണ്ടിൽ India വെല്ലുവിളിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ അത്ഭുതങ്ങൾ സംഭവിക്കണം. ടീം ഇന്ത്യക്ക് തന്നെയാണ് ഇവിടെ മുൻതൂക്കം, Team India തന്നെയാണ് ഫേവറേറ്റുകൾ. ഈ കളി കൂടി വിജയിച്ച് ഈസിലി പരമ്പര സ്വന്തമാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.